ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Doctor Jubs Dental Care Edakkara. അപ്പോൾ നിങ്ങൾ വിചാരിച്ചല്ലോ, ഉജുബ് എന്താ ഇപ്പം ദന്തൽ കെയറിന്റെ പരസ്യത്തിന് ഇറങ്ങിയതാണ്. അതൊന്നല്ല കേസ് ഇതാക്കുന്നത്. നമുക്കിന്ന് നല്ല സന്തോഷമുള്ളൊരു നിമിഷമാണ് കേട്ടോ. അത് നിങ്ങളെ കൂടെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലിനിക്ക് തുടങ്ങിയിട്ട് ഇന്നേക്ക് 5 വർഷം തികയാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, 5 വർഷം നമ്മളുണ്ടായിരുന്ന ഈ ക്ലിനിക്കിൽ. അപ്പോൾ അതായത് ക്ലിനിക്കിന്റെ 5 വർഷമായ സന്തോഷത്തിൽ നമുക്ക് പ്ലാൻ ചെയ്യാണ്, എന്ത് ചെയ്യും. നല്ല തിരക്കായിരുന്നു ക്ലിനിക്കിൽ. അതുകൊണ്ട് നമുക്ക് പ്ലാനിങ് ഒന്നും നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇരുന്നിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണേ, എന്ത് ചെയ്യും മല്ലയ്യ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ദാ കിടക്കണോ പ്ലാൻ ലാസ്റ്റ് ഇവിടെ തന്നെ എത്തുന്നേ നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു, മുസല്ല. അപ്പോൾ അതങ്ങനെ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ മുസല്ലയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇടം ഫലമൊന്നും നോക്കാതെ നമ്മൾ മുസല്ല പ്ലാൻ ചെയ്തിട്ട് ഇതാ ക്ലിനിക്കൊക്കെ കഴിഞ്ഞ്, സോറി ക്ലിനിക്കിലെ പേഷ്യന്റൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം നിങ്ങൾ ക്ലിനിക്ക് അടിച്ചിട്ട് ഇതാക്കണതായ നേരെ വന്ന് മുസല്ലയ്ക്ക് കേട്ടോ. മുസല്ല നമ്മൾ എടക്കര പാലത്തിന്റെ അവിടെ ഒക്കെയുള്ള സ്ഥലത്താണ്. നമ്മളിപ്പോൾ എന്തായാലും എവിടെയാണെങ്കിലും ഇപ്പം എന്താ നിങ്ങൾക്ക് ഇപ്പം അതിന്റെ പരസ്യത്തിനല്ലല്ലോ നമ്മൾ വന്നത്, നമ്മൾ ചെറിയ വീഡിയോയും കാര്യങ്ങളും കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. എന്നാലും അവിടെ നല്ല അടിപൊളി ഫുഡാണ് എന്തായാലും. അപ്പോൾ നമ്മൾ ഇതാ മെനു കാർഡൊക്കെ കൊണ്ടുവന്ന് എന്താണ് എന്നുള്ളത് തപ്പിത്തെരഞ്ഞോണ്ട് നിൽക്കുകയാണ് കേട്ടോ. തപ്പിത്തെരഞ്ഞിട്ട് നമുക്കൊന്നും വല്ലാതെ കിട്ടണില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഐറ്റം കണ്ടാൽ നമുക്ക് തുണിക്കട ചെന്ന പോലെ ഏതെടുക്കണമെന്നറിയില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും നോക്കി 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 ഇതാക്കുന്ന കേസ് നമ്മൾ കുറച്ച് ഐറ്റമൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടുപിടിച്ച് നല്ല ഇതാക്കണ്. ഫസ്റ്റ് ഐറ്റം വന്ന് ഇതാ ടേസ്റ്റ് നോക്കുകയാണ്, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ നല്ല രസമുണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സമാധാനമാണ് ആദ്യം നമുക്ക് നമ്മളെ മുന്നിലാ കാണുന്ന 2 ഗ്ലാസും കുറച്ച് സോസും കുറച്ച് സൂപ്പും ഐറ്റംസൊക്കെ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അതെങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർ കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതാക്കണേ. നമ്മൾ ഇടം വലമൊക്കെ നോക്കുകയാണ് ആരെങ്കിലും ഉണ്ടോയെന്ന്. നമുക്ക് വായനോട്ടം തീരെ ഇല്ലാത്തതുകൊണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോറി ഗേസ്, ഞാൻ എന്നെ തന്നെ പൊക്കി പറയേണ്ടത് ഡൗട്ട്. അതൊന്നല്ല, ആരൊക്കെ വന്നെന്നൊക്കെയുള്ള നോട്ടം നോക്കുകയാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതാക്കണ ഇതാ അടുത്ത സമാധാനം വന്നു. കുറച്ച് നമ്മൾ നമ്മളെ പ്ലേറ്റിൽ അത്തപ്പൂ വിട്ട മാതിരി കുറേ സംഭവങ്ങളൊക്കെ ഇതുവരെ കാത്തു നിന്ന് നേരം വൈകൂലേ. ഇതാക്കണ നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് ഇത്ര എളുപ്പം കിട്ടിയെന്ന്. ഞങ്ങളവിടെ കുറേ സമയം അവിടെ നോക്കി നിൽക്കണം, എന്നിട്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാനുള്ള വീഡിയോ നമുക്ക് കിട്ടിയത്. എന്തായാലും വേണ്ടില്ല, നമ്മൾ കണ്ണ് നിറച്ചും പള്ള നിറച്ചും സാധനങ്ങൾ അവിടെ ഓർഡർ ചെയ്തിന് കേട്ടോ. എന്തായാലും അവിടുത്തെ ഐറ്റം കാര്യങ്ങളൊക്കെ കുറച്ച് നേരം നിന്നാലും നല്ല അടിപൊളി ഐറ്റം കാര്യങ്ങളൊക്കെയാണ്, ഒന്നും പറയാനില്ല. കണ്ടില്ലേ നമ്മളിതൊക്കെ ഇതെന്നെ എങ്ങനെ തിന്നും, ഇത്രത്തോനെ ഐറ്റം ഇത് തിന്നാതെ നീച്ചോൻ പറ്റൂല എന്ന് പറഞ്ഞപ്പം ഞമ്മക്കിത് തിന്നണ്ടേ എന്നുള്ള സന്തോഷവും സങ്കടമൊക്കെ കൂടി ഉണ്ടായിട്ട് നമ്മൾ തുടങ്ങട്ടെന്നാൽ നല്ല രസമുണ്ടായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ.
കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല രസം. തിന്നാതെ തന്നെ ഞാൻ രസമുണ്ട് പറയുമ്പോൾ അതിൻ്റെ സ്മെല്ല് കൊണ്ടാണ് കേട്ടോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി എന്താ പറയുക, ഇന്നത്തെ ദിവസം നമുക്ക് അൽഹംദുലില്ലാ 5 വർഷം അവിടെ നിൽക്കാൻ പറ്റിയതിലും നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്ന ആളുകൾക്കിടയിൽ നമ്മൾ എത്തിപ്പെട്ട എല്ലാ സന്തോഷങ്ങളും ഉണ്ടായിരുന്നു മനസ്സിൽ. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു സാധനം ഞാൻ കുറേ കാലമായിട്ട് എല്ലായിടത്തും നോക്കി നടക്കുന്നുണ്ടായിരുന്നു. എടക്കര പരിസരത്തൊന്നും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പം നമ്മളിവിടെ മെനു കാർഡിൽ കണ്ടതാട്ടോ കുനാഫ, ചോക്ലേറ്റ് കുനാഫയാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അടിപൊളിയായിരുന്നു ചോക്ലേറ്റ് കുനാഫ, ഒന്നും പറയാനില്ല. വേറെ ഐറ്റം കുനാഫകളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഓർഡർ ചെയ്തത് ചോക്ലേറ്റാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് മുറിക്കേണ്ട രീതിയൊക്കെ പറഞ്ഞുതരാം. ഞാനതൊക്കെ പിച്ചി പരത്തി കൈ കൊണ്ട് മാന്തി തിന്നാലോന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഇവർ കത്തി കൊണ്ട് തന്നെ വെട്ടണം എന്നൊക്കെ പറയാം. ഇങ്ങനത്തെ ഇടങ്ങേറ് പിടിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നാൽ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ്. എന്നാലും വേണ്ടില്ല വെച്ചിട്ട് തിന്ന് അതും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും കുനാഫ ഡോക്ടർ എങ്കെടുത്ത് തന്നാൽ ഞാൻ കാണിച്ചു തരാറിട്ട് വാങ്ങിയിട്ട് ഇതാക്കണ ഒക്കെ കാലിയാക്കി ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ എല്ലാ ബില്ലും കാര്യങ്ങളൊക്കെ ഞാനെല്ലാം ഡോക്ടർ കൊടുത്തു. ഞങ്ങൾ പോവണ്ട. ടാറ്റാ.